ഇങ്ങനെയൊക്കെ നെഗറ്റീവ് കമന്റ് പ്രതീക്ഷിച്ചു ആദ്യം ലാലേട്ടനായിട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ പ്രതീക്ഷിച്ചിരുന്നോ?
നെഗറ്റീവ് വരുമെന്നറിയാലോ, പക്ഷെ ഇത്ര അധികം വരുമെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ മീഡിയ എല്ലാം ഇങ്ങനെ കൊണ്ട് നമ്മളെ പഞ്ഞിക്കിടുമെന്ന്, പഞ്ഞിക്കിട്ടല്ല കേട്ടോ, നെഗറ്റീവ് കമന്റ്സ് പഞ്ഞിക്കിടുമെന്നൊന്നും ഞാൻ അങ്ങനൊന്നും അത്രയൊന്നും കരുതിയൊന്നുമില്ല ഞാൻ.
ഹലോ ഗൈസ്, അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ എല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടല്ലോ. ആളാരാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ല, നമ്മുടെ രേണു സുധിയാണ്. അപ്പോ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഒരു ഇനാഗ്രേഷൻ, അതായത് എന്തോ ഒരു ഷോപ്പിന്റെ മറ്റോ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് നമ്മുടെ രേണു സുധി എത്തുവാണ്. വളരെയധികം സന്തോഷം. കാരണം അവരിപ്പോ അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു എന്താ പറയുക, ചെറിയൊരു സെലിബ്രിറ്റി ആണെന്ന് തന്നെ പറയാം. ഒന്നാമത്തെ നമ്മൾ അറിയപ്പെടുന്ന കൊല്ലം സുധിയുടെ ഭാര്യ എന്ന ആ ഒരു പേരിലാണ്. പിന്നെ ഇപ്പൊ ഒരുപാട് ഷോർട്ട് ഫിലിം ആയിക്കോട്ടെ, അങ്ങനെ ഒരുപാട് സംഭവങ്ങളിലൂടെയൊക്കെ വൈറലായി നിൽക്കുകയാണ്. അങ്ങനെയാണെന്ന് തോന്നുന്നു ഒരു ഉദ്ഘാടന വേദിയിലേക്ക് എത്തുകയാണ്. അപ്പൊ അങ്ങോട്ടേക്ക് എത്തി കുഴപ്പമില്ല, നല്ല കാര്യമാണല്ലേ. അങ്ങനെയൊക്കെ ഓരോരോ ഉദ്ഘാടനങ്ങളും അല്ലെങ്കിൽ അതൊക്കെ കിട്ടുന്നത് നല്ല കാര്യം തന്നെയാണ്. അതിലൊന്നും നമുക്ക് ആർക്കും ഒരു എതിർപ്പുമില്ല. പക്ഷെ രേണു സുധി ധരിച്ചിരുന്ന ഒരു വസ്ത്രം, ആ ഒരു വസ്ത്രം നിങ്ങൾ എല്ലാവരും കണ്ടല്ലോ. രേണുവിന് തന്നെ അറിയാം അത് പുള്ളിക്കാരിക്ക് ഒരു അത്ര കംഫർട്ട് അല്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ആ ഒരു എന്താ പറയാ, ആ ഒരു ഡ്രസ്സിന്റെ കഴുത്ത് നന്നായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ നല്ല രീതിയിൽ ക്ലീവേജ് നല്ല വ്യക്തമായിട്ട് കാണാം. അപ്പോൾ ഈ ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഓരോ മീഡിയക്കാരെ ഓരോ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്ന സമയത്ത് മുടി ആ ഒരു സൈഡിലേക്ക് ഇടുന്നത് നമുക്ക് നല്ല വ്യക്തമായിട്ട് കാണാം. അപ്പൊ ഈ ഒരു ഡ്രസ്സ് ഇട്ടപ്പോ തന്നെ രേണുവിന് അറിയാം ആ ഒരു ഡ്രസ്സ് ഇടുമ്പത്തേക്കും അങ്ങനെ കാണുമെന്നറിയാം. അങ്ങനെ അറിഞ്ഞുകൊണ്ട് തന്നെയാണല്ലോ അത് ഇട്ടുകൊണ്ട് ഇങ്ങനെ ഒരു ഒരു സ്ഥലത്തേക്ക് വന്നത്. എന്നിട്ട് പിന്നെ എന്തിനാണ് ഈ മുടി കൊണ്ടുള്ള ഈ ഒരു ഷോ കാണിക്കുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ്? അത് ഭയങ്കര ബോറായിട്ടുണ്ട്. ഒന്നല്ലെങ്കിൽ അവനവന് കംഫർട്ട് ആയിട്ടുള്ള ഡ്രസ്സ് ധരിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആ ഒരു ഡ്രസ്സ് ആണെങ്കിൽ പോലും എന്തിനാണ് അങ്ങനെ മുടിയിട്ട് മറയ്ക്കുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ്? ഇവർക്കറിയാലോ ആ ഒരു ഡ്രസ്സ് ഇട്ടാൽ ആ ഒരു ഭാഗം എക്സ്പോസ് ചെയ്ത് നിൽക്കുമെന്ന് ഇവർക്ക് നന്നായിട്ട് അറിയാം. എന്നിട്ടും അവരത് ഇട്ടുകൊണ്ട് അങ്ങോട്ട് വരുന്നു. വന്നിട്ട് പിന്നെ ആ ഒരു എന്താ പറയാ, ആ ഒരു ഇന്റർവ്യൂവിന്റെ ഒക്കെ സമയത്ത് അങ്ങോട്ട് മുടിയിട്ട് മറച്ച് കാണിക്കുന്നു. അപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ രേണുവിനോട് ഒരു വല്ലാത്തൊരു ഒരു വെറുപ്പ് തോന്നുകയാണ്. കാരണം ഇങ്ങനെയുള്ള ചില പ്രവൃത്തികൾ കാണുമ്പോഴത്തേക്കും ആദ്യം ഒന്ന് നന്നായിട്ടൊന്നു എന്താ പറയാ, അവർ ഒരുപാട് നാടകങ്ങൾ അഭിനയിക്കുന്നുണ്ട്, ഷോർട്ട് ഫിലിമുകൾ, ഇപ്പൊ അവർക്ക് സിനിമയിലൊക്കെ ചാൻസ് കിട്ടിയെന്ന് പറയുന്നുണ്ട്. അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. പക്ഷെ അങ്ങനെയൊക്കെ കിട്ടിയെന്ന് വെച്ചിട്ട് ഇമ്മാതിരി വേഷം കെട്ടലൊക്കെ കാണിക്കുന്നത് അത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? എന്തായാലും ഈ ഒരു വീഡിയോസും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ വന്ന ഇൻസ്റ്റഗ്രാമിലാണ്. ഇതിന്റെയൊക്കെ അടി വന്നിരിക്കുന്ന കമന്റുകൾ നമുക്ക് ഓരോന്നായിട്ടൊന്ന് വായിക്കാട്ടോ. കമന്റുകളാണ് ഇതിന്റെയൊക്കെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഓൾറെഡി രേണുവിന് അറിയാം, രേണു നല്ലത് ചെയ്താലും ചീത്ത ചെയ്താലും ആൾക്കാർ കുറ്റം പറയാനായിട്ട് നോക്കിയിരിപ്പുണ്ടെന്നറിയാം. നല്ലതിനെ നമ്മൾ നല്ലതെന്ന് തന്നെ പറയും. പക്ഷെ ഇതുപോലുള്ള വേഷം കെട്ടലുകൾ കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിമർശിക്കും, അതിനെതിരായിട്ട് നമ്മൾ സംസാരിക്കുക തന്നെ ചെയ്യും.
അപ്പൊ ഈ ഒരു വീഡിയോയുടെ താഴെ വന്നിരിക്കുന്ന കമന്റുകളാണ് കേട്ടോ ഇൻസ്റ്റഗ്രാമില്. ശവം ആദ്യത്തെ ഒരു കമന്റാണ്. പിന്നെ ഒന്ന് പോടി, ഷോൾ ഇടാതെ മുടിയും പിടിച്ച് നിൽക്കുന്നു ഡാഷ്, അങ്ങനെ കമന്റ് വന്നിട്ടുണ്ട്. പിന്നെയും കമന്റുകൾ ഒരുപാട് വന്നിട്ടുണ്ട്. ചേച്ചി മരിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തു, എന്നിട്ടും ഒന്നും ആയില്ല. അതായത് ഒരു ഷോർട്ട് ഫിലിമിന്റെ ഒരു ചെറിയൊരു ഭാഗത്തിൽ പറയുന്നുണ്ട് ഞാൻ മരിക്കാൻ പോവാണ്. അതൊരു ഷോർട്ട് ഫിലിം ആയിരുന്നു കേട്ടോ. അത് ആദ്യം രേണു ഇട്ട് കണ്ടപ്പോ നമ്മളെല്ലാരും വിചാരിച്ചു ശരിക്കുമാണെന്ന് വിചാരിച്ചു. പക്ഷെ അതൊരു ഷോർട്ട് ഫിലിമിന്റെ ഭാഗമായിരുന്നു. പിന്നെ ഓരോന്ന് ആയി പുറത്ത് ചാടാൻ ചാടൽ തുടങ്ങി. അതായത് ഇപ്പൊ ചെറിയ ചെറിയ ഓരോരോ അവസരങ്ങൾ കിട്ടി ചെറിയൊരു സെലിബ്രിറ്റി ആയെന്ന് മനസ്സിലായതോടുകൂടി ഇങ്ങനെ ഓരോ വേഷം കെട്ടൽ കാണിക്കാൻ തുടങ്ങി. കഷ്ടം തന്നെ എന്തായാലും. ശല്യം ചെയ്യരുതെന്ന് പറഞ്ഞായിരിക്കും ഇടയ്ക്ക് മെസ്സേജ് അയക്കുന്നത്. നേരത്തെ പറഞ്ഞ കാര്യം ഇനി ചോദിക്കല്ലേ എന്ന് ഓർമ്മയില്ല. അന്ന് എന്താണ് ഓരോരോ കമന്റുകളാണ് കേട്ടോ. ഉം കാണാത്തത് പലവും പലതും വെളിയിൽ കാണിക്കാൻ മുമ്പ് ഷാള് അല്ല മുൻപ് നാഷണൽ ഹൈവേ പോലായിരുന്നു. ചേച്ചി കാണിക്ക പെട്ടി തുറന്ന് എല്ലാവരും എന്തെങ്കിലും ഇട്ട് കൊടുക്കണം, അവർ ജീവിക്കട്ടെ എങ്ങനെയെങ്കിലും. നെഗറ്റീവ് കമന്റ് ഇടുന്ന ഡാഷുകളെ നിനക്കൊക്കെ എന്തിന്റെ ഡാഷാണ്? ഇവിടെ എങ്ങനെ എന്താ പറയാ, നെഗറ്റീവ് കമന്റ് ഇടുന്നതിനോട് എനിക്ക് അത്ര വലിയ താല്പര്യമില്ല. നമ്മുടെ അഭിപ്രായം പറയാം, അതല്ലാതെ അവരെ അധിക്ഷേപിക്കാനുള്ള അവകാശമൊന്നും നമുക്കില്ല. കാരണം അവരുടെ ഇന്നത്തെ ഈ ഒരു ഇനാഗ്രേഷനും അത് വരുന്ന എല്ലാം നല്ല കാര്യം തന്നെയാണ്, അതിലൊക്കെ നമുക്ക് സന്തോഷം. പക്ഷെ അവരുടെ ആ ഒരു വസ്ത്രധാരണം അല്ലാന്നുണ്ടെങ്കിൽ അവരിങ്ങനെ മുടി എടുത്തിട്ട് ആ ഒരുമാതിരി വേഷം കെട്ടൽ കാണിക്കുക, അത് ഭയങ്കര ബോറാണത്. അവർ നല്ല ഡ്രസ്സും കാര്യങ്ങളൊക്കെയാ, പക്ഷെ അതിന്റെ കുറച്ച് കഴുത്ത് കുറച്ച് ഇറങ്ങിയതാണ്. അപ്പൊ അവർക്കത് ഇട്ടപ്പോഴേ അറിയായിരുന്നു അത് ആ ഭാഗം കാണുമെന്ന്. പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ മുടിയിട്ട് മറയ്ക്കുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ്? അപ്പൊ അതൊരു ഷോ തന്നെയല്ലേ. നമുക്കറിയാം ഹണി റോസ് അങ്ങനെയുള്ള അന്ന രാജൻ ഇങ്ങനെയുള്ളവരൊക്കെ ഇനാഗ്രേഷൻ വരുമ്പോ ധരിക്കുന്ന വസ്ത്രധാരണം എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. അത് വലിയ വിവാദമായതുമാണ്. നമ്മുടെ ഹണി റോസും ബോച്ചയും തമ്മിലുള്ള ആ ഒരു വിഷയം വലിയ വിവാദമായതുമാണ്. ഇപ്പൊ രേണുവിന് ചെറിയൊരു ഇനാഗ്രേഷൻ കിട്ടിയതേ ഉള്ളൂ, അപ്പൊ തന്നെ ഇങ്ങനെയുള്ള വേഷം കെട്ടലുകളും ഇതുപോലെ എക്സ്പോസ് ചെയ്തൊക്കെ വന്നു കഴിഞ്ഞാൽ ആൾക്കാരുടെ വായിരിക്കുന്ന കേക്കൂലേ. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ ഇതിനൊക്കെ പ്രതികരിക്കാതിരിക്കും? ഡ്രസ്സ് അല്ലെങ്കിൽ അല്ലാന്നുണ്ടെങ്കിൽ ആ മുടി എടുത്തിട്ട് ഈ അമ്മാതിരി ആ ഒരു ഷോ കാണിക്കരുത്. ഭയങ്കര ബോറായിട്ട് തോന്നി. എന്തായാലും എനിക്കിത് കണ്ടിട്ട് അവർ ഇനാഗ്രേഷൻ വരുന്നതിലോ അല്ലെ അതിലൊന്നും തെറ്റില്ല. അവർ ആ ഒരു ഇനാഗ്രേഷൻ വന്നത് തന്നെ വന്നിട്ട് പോകുന്നത് തിരിച്ചു പോകുന്നതൊക്കെ ഓട്ടോയിലാണ്. കാരണം എല്ലാ സെലിബ്രിറ്റീസും വരുന്ന പോലെ അവർക്ക് കാറൊന്നുമില്ല, സാധാരണ ഒരു സ്ത്രീ തന്നെയാണ്. അതിലൊന്നും നമുക്കൊരു എതിർപ്പുമില്ല. അവർക്ക് ഇനിയും ഒരുപാട് ഇനാഗ്രേഷനും കാര്യങ്ങളൊക്കെ കിട്ടട്ടെ. പക്ഷെ ഡ്രസ്സിങ് ചെയ്യുമ്പോൾ അത് കുറച്ച് മാന്യമായിട്ടുള്ള രീതിയിൽ, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഷോ കാണിക്കാതിരിക്കുക. എനിക്ക് അത്രേ പറയാനുള്ളൂ. എന്തായാലും നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ ഇവിടെ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.